നവീകരിച്ച് നിർമ്മാണം പൂർത്തിയാക്കിയ കാട്ടിപ്പരുത്തി സ്മാർട്ട് വില്ലേജ് ഓഫീസ് നാടിന് സമർപ്പിച്ചു. അടുത്ത ഏപ്രിൽ, മെയ് മാസങ്ങളോടെ നൂറ്റി ഇരുപത്തഞ്ച് വില്ലേജുകൾ കൂടി സ്മാർട്ട് വില്ലേജുകൾ ആയി മാറുമെന്നും മന്ത്രി പറഞ്ഞു. സംസ്ഥാന സർക്കാരിന്റെ നൂറുദിന കർമ്മ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് ഓഫീസ് പുനർനിർമ്മിച്ചത്. ഓഫീസിനായി നിർമ്മിച്ച ഇരുനില കെട്ടിടത്തിൽ എം എൽ എയുടെ പ്രാദേശിക വികസന ഫണ്ടിൽ നിന്നും വിവിധ വിഭാഗം ജനങ്ങളുടെ പങ്കാളിത്തം ഉൾപ്പെടെ സ്വീകരിച്ചാണ് കമ്പ്യൂട്ടറുകളും ആവശ്യമായ ഫർണിച്ചറുകളും സ്ഥാപിച്ചത്. നഗരസഭാ ടൗൺ ഹാളിൽ നടന്ന ഉദ്ഘാടന സമ്മേളനത്തിൽ Professor Abid Hussain Thangal M L A അധ്യക്ഷത വഹിച്ചു. Doctor K T Jaleel M L A, Valanchery നഗരസഭാ chairman Ashraf Ambalathingal, N Venugopal, Ashraf Ali Kaliyath, P Rajan master, Salam Valanchery, K K Ummer Bava, K K Faisal Thangal, C K Nasar, P P Ganesan എന്നിവർ സംസാരിച്ചു.
എട്ടെണ്ണം സ്മാർട്ടാക്കാനുള്ള പണം ഗവൺമെന്റ് അനുവദിച്ചു. ഒരെണ്ണത്തിന്റെ പണം മാത്രമാണ് ബാക്കിയുള്ളത്. അത് കുറ്റിപ്പുറത്ത് നേരത്തെ പറഞ്ഞതുപോലെ റെയിൽവേയുമായി ബന്ധപ്പെട്ട ഒരു ഭൂമിയുടെ ഒരു പ്രശ്നം പ്രത്യേകമായി നിൽക്കുന്നത് കൊണ്ട് പലരും തടസ്സപ്പെടുന്നത്. ഞാനിത് വീണ്ടും ആവർത്തിച്ച് പറയാൻ കാരണം, വികസനത്തിൽ ഏതെങ്കിലും വിധത്തിലുള്ള രാഷ്ട്രീയ പക്ഷഭേദങ്ങളില്ലാതെ ഒരു ഗവൺമെന്റ് കൊണ്ടുവരുന്ന വികസനങ്ങൾ ഒരു നാട്ടിലെ ഏറ്റവും സാധാരണക്കാരായ ജനങ്ങൾക്ക് രുചിക്കണം എന്ന ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ഈ ഗവൺമെന്റ് സമഗ്രമായിട്ടുള്ള വികസന പദ്ധതിയുമായി മുന്നോട്ട് പോകുന്നത്.